ജീവിത പങ്കാളി അതിലേറെ സന്തോഷം തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ് പുനർവിവാഹം നിക്കാഹ് ഡിവോഴ്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ് വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടില്ല വയസ്സ് ഇരുപത്തി ഒമ്പത് ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും വിവരങ്ങൾ നോക്കിയാലോക് നിങ്ങൾക്കായി ഉയരം നൂറ്റി അമ്പത്തി ഏഴ് സെന്റിമീറ്റർ വെയിറ്റ് വരുന്നത് അഞ്ച് നിറം മീഡിയം വെളുപ്പ് വിദ്യാഭ്യാസ യോഗ്യത ബിഎസ്സി ഫിസിക്സ് ആൻഡ് ബിഎഡ് മതപരം പത്താം ക്ലാസ് നിലവിൽ ജോലി പ്രൈവറ്റ് ലോട്ടറി ഓഫീസ് ദുബായ് കോർട്ട് സാമ്പത്തികം മിഡിൽ ക്ലാസ് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ീനിബോധമുള്ള പെൺകുട്ടിയായിരിക്കണം പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തി ആറ് വരെ ആകാം വിദ്യാഭ്യാസം മിനിമം പ്ലസ് ടു അതിൽ കൂടുതലും ആവാം ഇസ്ലാമിക് എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ അത്രയും നല്ലത് അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ് തുടർ പഠനം അനുവദനീയമാണ് ജോലിക്ക് പോകാൻ സമ്മതമാണ് മറ്റു ഡിമാൻഡുകളൊന്നും ഇല്ല ബാധ്യതകൾ ഇല്ലാത്ത ആറുമാസത്തിൽ കുറഞ്ഞ പുനർവിവാഹം പരിഗണിക്കുന്നതാണ് പരിഗണിക്കുന്ന ജില്ല മലപ്പുറം കോഴിക്കോട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക താഴെ കാണുന്ന ബെൽബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴി